അപ്പോൾ ഇവിടെ ഈ തിബറ്റിൽ നിന്ന് കൊണ്ടുവരുന്ന ചാമരം എല്ലോട് കൂടിയിട്ടാണ്. അത് ബ്ലീച്ച് ചെയ്ത് വാഷ് ചെയ്ത് ഉതിർത്തി മുടി വേറെടുക്കുന്ന പോലെ എല്ലോട് കൂടിയിട്ടാക്കുകയും അതിൽ നിന്ന് നമ്മൾ ഈ നാരിനെ, ഈ വെഞ്ചാമര നാരിനെ വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ആ വെട്ടിയെടുത്തിട്ട് അതിന് നീളക്രമം അനുസരിച്ച് തരം തിരിച്ചാദ്യം വയ്ക്കും. പിന്നീട് അതിനെ വീണ്ടും നമ്മൾ ഉതിർത്തും. ആ ഉതിർത്തിയിട്ട് സാധാരണ പഞ്ഞിയൊക്കെ കടയുന്ന പോലെ ഉതിർത്തി വലിയൊരു കൂമ്പാരാക്കും. എന്നിട്ട് അതിൽ നമ്മൾ വലിക്കുകയാണ്. വലിച്ചിട്ട് ചെറിയ ചെറിയ ഞാറ്റുമുടികൾ പോലെ ആക്കുകയാണ്. എന്നിട്ട് ആദ്യം നീളം കൂടിയ നാര് 2 ചരട് അടിച്ചരടായിട്ടും ഒരു ചരട് മടച്ചു ചരടായിട്ട് താഴെ ഇരുന്നു കൊണ്ട് ഒരു ഏകദേശം ഒരു 8 മുഴം കെട്ടാൻ 10 മണിക്കൂർ വേണം.
അത് ശരി.
അങ്ങനെ അത് കെട്ടി തീരുള്ളൂ. അപ്പോൾ ഇത് ഈ പ്രോസസ്സിങ്ങിൽ തന്നെ ഏകദേശം 2-3 ദിവസം എടുക്കും. അത് കഴിഞ്ഞ് കെട്ടാൻ 10 മണിക്കൂർ, ഒരാളെ സംബന്ധിച്ച് 10 മണിക്കൂർ തുടർച്ചയായിട്ട് ചമ്മരം പറഞ്ഞിരിക്കുന്ന പറ്റില്ല.
അത് ശരി.
അപ്പോൾ ഒരു വലിയൊരു ലബോറിയസ് പ്രോസസ്സ് സ്കില്ലും കൂടി ഒരുമിച്ച് അപ്ലൈ ചെയ്യുന്നതാണ്. അങ്ങനെ കിട്ടുന്ന വാലിനെയാണ് നമ്മൾ മരത്തിൽ തീർത്ത കതിരിൽ അതിന് അനുബന്ധപ്പെട്ട് ഈ കിട്ടുന്ന മറ്റേ നമ്മുടെ പിടി, അത് ക്രോമിയം പ്ലേറ്റഡ് ആകാം, ഗോൾഡാകാം. അതിൽ ചുറ്റി ഒരു venchamaram ഏറെക്കുറെ ഒരാളുടെ കൈ ഒരെണ്ണത്തിന് ഒരു 3 കിലോ മുതൽ 4 കിലോ വരെ തൂക്കം വരാം. അപ്പോൾ രണ്ടെണ്ണം കൂടുമ്പോൾ 8 കിലോ. ഈ 8 കിലോ ആണ് ജീവനുള്ള മൃഗമായ ആനയുടെ പുറത്ത് നിന്ന് വീശുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആന എപ്പോഴും അനങ്ങാതെ നിൽക്കുന്ന ആനയല്ല, സ്റ്റില്ലല്ല. നമ്മൾ റോബോട്ട് ആനയോ ഫൈബർ ആനയോ ഒന്നും അല്ലാത്തത് കൊണ്ട് ആനയുടെ മൂവ്മെൻ്റ് അനുസരിച്ച് ഒരു ബാലൻസിങ് ആക്റ്റും കൂടിയാണ് ഈ venchamaram വീശുന്നവർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അത് വളരെ തഴക്കവും പഴക്കവുമുള്ളവരല്ലാത്ത ആളുകളാണ് വീശാൻ ആനപ്പുറത്ത് കയറുന്നതെങ്കിൽ ആൾ താഴെ ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓ, അത് ശരി. ആ.
അപ്പോൾ അതുകൊണ്ട് ഒരു റിസ്ക്കുള്ള ജോബും കൂടിയാണെന്ന് പറയാം.
ആ, ഒരു ഈ ഇത്രയും വെഞ്ചാമരങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഈ വെഞ്ചാമരങ്ങളൊക്കെ ആനപ്പുറത്ത് കയറിയിട്ട് അത് വീശുന്ന സമയത്ത് എന്താണ് മനസ്സിൽ തോന്നുന്നത്?
അല്ല, അത് നമ്മുടെ പ്രവൃത്തിയുടെ പരിസമാപ്തിയാണ് പൂരത്തിന്.
അതെ.
അത് ആലവട്ടാണെങ്കിലും വെഞ്ചാമരാണെങ്കിലും ബാക്കി തുന്നക്കാരുടെ നെറ്റിപ്പട്ടാണെങ്കിലും കൊടയാണെങ്കിലൊക്കെ അവർക്ക് ഇതിൻ്റെ സാമ്പത്തിക മൂല്യത്തെക്കാൾ ഉപരി കിട്ടുന്ന സംതൃപ്തി ഉണ്ടല്ലോ. ആ സംതൃപ്തി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഞാൻ കോളേജ് അധ്യാപകനായിരുന്നു. നമുക്കൊരു ക്ലാസ് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കിട്ടുന്ന തൃപ്തിയുണ്ട്. ഇന്ന് ഞാൻ നല്ലൊരു ഡെലിവറി ചെയ്തു, അത് അവർക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ പ്രവൃത്തിയിലും ഇതിൻ്റെ പരിസമാപ്തി ആനപ്പുറത്ത് കയറുകയും പ്രശ്നങ്ങളൊന്നുമില്ലാതെ pooram സമാപിക്കുകയും നമ്മൾ ഉണ്ടാക്കിയ നമ്മുടെ കൈകളിൽ കൂടി പോയ ഈ സംഗതി അത് മറ്റു ലക്ഷോപലക്ഷം ജനങ്ങൾ കാണുകയും ചെയ്യുമ്പോൾ കിട്ടുന്ന സംതൃപ്തിയേക്കാൾ വലിയ പ്രതിഫലം ഇതിന് മറ്റൊന്നിനുമില്ല.
ഉം. ഉം.